കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ കൊങ്ങോർപ്പിള്ളി ഫാർമേഴ്സ് സഹകരണ ബാങ്കിന് കീഴിൽ പഴം പച്ചക്കറി ഗ്രൂപ്പായ വയൽ നേതൃത്വത്തിൽ അബ്ദുൾ ജബ്ബാർ കൃഷി ചെയ്ത തണ്ണിമത്തൻ വിളവെടുത്തു. ഏഴുവച്ചിറയിൽ രണ്ടേക്കറിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Bank president K R Hemanth അധ്യക്ഷനായി. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം മനാഫ്, സുരേഷ് മുട്ടത്തിൽ, ബാങ്ക് പ്രസിഡന്റുമാരായ V M Sasi, M K Babu, P J Davis, T K Shajahan തുടങ്ങിയവർ സംസാരിച്ചു. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam Edappally north P O Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.